കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയിലൂടെ ഞാൻ പറയുന്നു, ഇത് നിങ്ങളുടെ അത്ഭുതത്തിന്റെ സമയമാണ്. വലിയ പ്രവൃത്തികളാൽ കർത്താവ് നിറയ്ക്കുവാൻ ഇടയായിത്തീരും. വൻ കാര്യങ്ങളെ കർത്താവ് നമ്മുടെ നടുവിൽ ചെയ്യും. എല്ലാ ദിവസവും കർത്താവിന്റെ തിരുവചനം കേട്ട് കർത്താവിൽ ബലപ്പെടുവാൻ ദൈവം നമ്മളെ ഓരോ ദിവസവും ശക്തീകരിക്കുന്നല്ലോ. ഇന്നും കർത്താവ് നമ്മുടെ നടുവിൽ പ്രവർത്തിപ്പാൻ ശക്തനാണ്. വലിയ പ്രവൃത്തികളാൽ കർത്താവ് നമ്മളെ ഇന്ന് നടത്തും. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. എപ്പോഴും എപ്പോഴും കർത്താവിൻ്റെ വചനം കേൾക്കുമ്പം ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ദൈവം നമ്മളെ ഇത് കേൾപ്പിക്കുന്നത് വെറുതെ കേൾപ്പിക്കാനല്ല, ഈ വചനത്തിൻ്റെ അകത്തിരിക്കുന്ന അത്ഭുതങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കാണിക്കാൻ വേണ്ടിയാണ്. ഞാൻ അതിനായിട്ടിന്ന് അനുഗ്രഹത്തിനായിട്ടൊരു വാക്യം നിങ്ങളുടെ മുമ്പാകെ ഇന്നെടുക്കാം. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ അവിടെ താഴേക്ക് വരുമ്പോൾ ഒരു വാക്യമുണ്ട്. 6-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്, പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊണ്ട് നിൽപ്പിൻ. അപ്പൊ ആദ്യം പറയുകയാണ് പിശാചിന്റെ തന്ത്രങ്ങളെ അപ്പൊ അവന്റെ ശക്തിയല്ല, തന്ത്രങ്ങളാണ്. അപ്പൊ എന്താണ് പിശാചിന്റെ തന്ത്രം? അതിനോട് എതിർത്ത് നിൽപ്പാൻ ദൈവത്തിന്റെ സർവായുധ വർഗം എടുത്തുകൊണ്ട് നിൽക്കുവിൻ എന്ന് ബൈബിൾ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ പലപ്പോഴും കേട്ടിരിക്കുന്നത് പിശാചിന്റെ ശക്തിയാണ് അല്ലേ? എന്നാൽ ഇവിടെ പിശാചിന്റെ ശക്തി എന്ന് പറയുന്നില്ല, പകരം പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കേണ്ടതിന്. അപ്പൊ എങ്ങനെയാണ് അവന്റെ തന്ത്രങ്ങൾ അറിയുന്നത്? ഉൽപ്പത്തി പുസ്തകം നിങ്ങൾ വായിക്കുമ്പോൾ ആദത്തെയും ഹവ്വായിനെയും അവൻ പറ്റിച്ചത് തന്ത്രം ഉപയോഗിച്ചാണ്. അപ്പൊ എന്താണ് പിശാചിന്റെ തന്ത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെ വിശ്വാസത്തിൽ നിന്നും നിങ്ങളെ തെറ്റിച്ച് കളയുന്നതാണ് അവന്റെ തന്ത്രം. നിങ്ങളുടെ വിശ്വാസത്തെ മറിച്ച് കളയുന്നതാണ് അവന്റെ തന്ത്രം. നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ അവൻ പഠിപ്പിക്കുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ദൈവം ഒരു അനുഗ്രഹവും വെച്ചിട്ടില്ല, നിങ്ങൾക്ക് കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളൊന്നുമില്ല, നിങ്ങൾ പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല, ഇനി ഒരിക്കലും കാണാൻ വേണ്ടി പോകുന്നില്ല എന്ന നുണകൾ നിങ്ങളെ കൊണ്ട് അവൻ എന്ത് ചെയ്യാൻ നോക്കും? പറയിപ്പിച്ച് കേൾപ്പിക്കാൻ നോക്കും. ഞാൻ മറ്റൊരു വാക്യം കൂടെ താഴേക്ക് വായിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ മനസ്സിലാവും. അതുകൊണ്ട് താഴേക്ക് വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞേക്കുന്നത് 16-ാമത്തെ വാക്യമാണ്. എല്ലാറ്റിനും മീതെ, അത് സർവായുധ വർഗം ധരിച്ചുകൊണ്ട് നിൽപ്പിനെന്ന് താഴേക്ക് പറഞ്ഞിട്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, എല്ലാറ്റിൻ്റെയും മീതെ. എഫേസ്യർ 6:16 പറയുന്നു, ദുഷ്ടന്റെ തീയമ്പുകളെ കെടുത്തുവാൻ തക്കതായ വിശ്വാസമെന്ന പരിച എടുത്തുകൊണ്ട് നിൽക്കണം. നോക്കി, അപ്പൊ വിശ്വാസം എന്ന പരിചയെ പറ്റി പറയുകയാണ്, വിശ്വാസം എന്ന പരിച. അപ്പൊ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ബൈബിൾ പറയുന്നു നമുക്കൊരു പരിചയമുണ്ട്. എന്താണ് ആ പരിച? വിശ്വാസം എന്ന പരിച എടുത്തുകൊണ്ട് നിൽക്കുവിൻ എന്ന് ബൈബിൾ പറയുന്നു. അപ്പൊ നിങ്ങൾ പലപ്പോഴും കേട്ടിരിക്കുന്ന വചനങ്ങൾ നമ്മൾ സാത്താനോട് യുദ്ധം ചെയ്യണമെന്നും അവനെ പരാജയപ്പെടുത്തണമെന്നും ഒക്കെയാണ് കേട്ടിരിക്കുന്നത് അല്ലേ? എന്നാൽ ഇവിടെ പറയുന്നു, ദുഷ്ടന്റെ തീയമ്പുകളെ ഒക്കെയും കെടുത്തുവാൻ തക്കതായ വിശ്വാസം എന്ന പരിച. അപ്പൊ വിശ്വാസം എന്ന പരിച എടുത്തുകൊണ്ട് നിൽക്കുമ്പം എന്താണ് ഈ പരിചയുടെ പ്രത്യേകത? അവന്റെ തീയമ്പുകൾ, തന്ത്രങ്ങൾ. നോക്കിക്കേ, കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയോട് വന്നിട്ട് പറയുന്ന തന്ത്രങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാസ്തവമായും ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുമ്പോൾ ആദത്തെയും ഹവ്വായും പരീക്ഷിച്ച് ചോദിച്ചെങ്ങനെയാണ്? വാസ്തവമായും ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അതിന്റെ അർത്ഥം സത്യമായിട്ടും ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഇതാണ് അവന്റെ തന്ത്രം. നമ്മുടെ ഉള്ളിൽ സംശയത്തിന്റെ വിത്തുകൾ ഇടുന്നു. ദൈവം അത് ചെയ്യുമോ? ദൈവം നിങ്ങൾക്ക് വേണ്ടി അത് പ്രവർത്തിക്കുമോ? ഞാൻ ആ ദൈവപ്രവൃത്തി കാണുമോ? ഇതേപോലെ എന്നെപ്പോലെ പലരും വിശ്വസിച്ചിറങ്ങിയതല്ലേ, അവർക്ക് ഇതൊക്കെ നടന്നില്ലല്ലോ എന്ന സംശയ വിചാരങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്നിടുമ്പോൾ വിശ്വാസത്തിൽ നിൽക്കുന്ന നിങ്ങൾ പറയണം, ഇല്ല പിശാച്, ഇത് നിന്റെ തന്ത്രം. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് ഇതിങ്ങനെ വരും. നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരും. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആരെങ്കിലുമൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടോ? എന്തുകൊണ്ടാണ് കർത്താവെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഒന്നും കാണാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ പ്രത്യക്ഷമായി ഒന്നും വെളിപ്പെടാതെ നിൽക്കുന്നത്? ഇത് തന്ത്രമാ കേട്ടോ. എവിടെയൊക്കെയോ നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി അടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ കുടുക്കുവാൻ അവൻ്റെ തന്ത്രം, അവൻ്റെ തീയമ്പാണ് സംശയത്തിന്റെ വിത്തുകൾ. അപ്പൊ സംശയത്തിന്റെ വിത്ത് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? പയ്യെ പയ്യെ നമ്മൾ പിറുപിറുക്കാൻ തുടങ്ങും. നമ്മൾ ദൈവത്തോട് പറയും, അല്ലേ കർത്താവേ, എന്തിന് കർത്താവേ എന്നെ ഇങ്ങനെയൊക്കെ സൃഷ്ടിക്കുന്നെന്ന് പോലും പലരും പറയും. എൻ്റെ കർത്താവേ, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് നമ്മളെക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിപ്പിക്കുന്നൊരു തന്ത്രം. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പാണ്, നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ, നിങ്ങളെ നോക്കിയിട്ട് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പറയുകയാണ്, തമ്പുരാൻ അറിയാം കേട്ടോ. ബലപ്പെടുക. എന്താ ബലപ്പെടേണ്ടത്? വാഗ്ദത്തങ്ങൾ പറഞ്ഞ് ബലപ്പെടുക. അവന്റെ തന്ത്രം എന്താണെന്നറിയാവോ? നിങ്ങൾക്ക് മുമ്പിൽ തീയമ്പുകൾ അയക്കുന്നു. അപ്പൊ തീയമ്പ് കേൾക്കും പേടിക്കണ്ട, അത് ശക്തിയല്ല, അവന്റെ തന്ത്രമാണ്. അവന്റെ തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോകരുത്. പകരം തീയമ്പുകളെ തടുക്കുവാൻ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കണം. ദുഷ്ടന്റെ തീയമ്പുകളെ 16-ാം വാക്യത്തിൽ പറയുന്നു കെടുത്തുവാൻ. അപ്പൊ കെടുത്തിക്കളയുവാൻ തക്കവണ്ണം വിശ്വാസം എന്ന പരിച. അപ്പൊ വിശ്വാസം എന്ന പരിചയ്ക്ക് എന്ന പ്രത്യേകത കെടുത്തിക്കളയണം. നമ്മൾ പറയാം, നമ്മുടെ നാട്ടിലൊക്കെ തീ കത്തുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കെടുത്തിക്കളയും അല്ലേ? എത്ര ആളിക്കത്തുന്ന തീയാണെങ്കിലും വെള്ളം ഒഴിക്കുമ്പോൾ അത് കെട്ടുപോകും. ഇതേപോലെ ആ വിശ്വാസം ഒന്ന് ഉയർത്തിപ്പിടിക്കണം. ഇല്ല, എൻ്റെ ദൈവം വിശ്വസ്തൻ, ഞാൻ ഈ വായിക്കുന്ന, കേൾക്കുന്ന, പറയുന്ന വചനം ഞാൻ കാണുമെന്ന് നിങ്ങളോടൊരു 10 പ്രാവശ്യം പറ. അപ്പൊ എന്ത് സംഭവിക്കുന്നറിയാവോ? ഇവന്റെ തന്ത്രം പൊളിയും. ഇവന്റെ തന്ത്രം പൊളിഞ്ഞു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയാവോ? നിങ്ങളുടെ മുമ്പിലേക്ക് വാതിലുകൾ തുറന്നു വരുന്നത് കാണാൻ പറ്റും. അപ്പൊ എന്താണ് ഈ വാതിലെന്ന് പറയുന്നത്? ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ദൈവപ്രവർത്തികൾ.
അതിന്റെ 17-ാമത്തെ വാക്യത്തിൽ പറയുന്നു, വചനമെന്ന വാളുകൊണ്ട് വെട്ടണം. ഒരിക്കലും നിങ്ങളിത് കേട്ടിട്ടുണ്ടല്ലേ? വചനം എന്ന വാളുകൊണ്ട് നമ്മളത് വെട്ടണം. അപ്പൊ വിശ്വാസം എന്ന പരിച ഉയർത്തി പിടിച്ചിട്ട് ആ പരിച കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? തടുത്തിട്ട് നിങ്ങൾ വാളുകൊണ്ട് അതിനെ വെട്ടണം. അപ്പൊ അത് വെട്ടുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയാവോ? നിങ്ങളുടെ അത്ഭുതത്തിന്റെ കലവറകൾ അവിടെ തുറന്നു വരുന്നത് കാണാൻ പറ്റും. എന്നാൽ പലർക്കും സംഭവിക്കുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്, പല കാര്യങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് കിട്ടുമെന്ന് ഉറപ്പിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ തളർന്നു പോകുമ്പോൾ ഉയർത്തിപ്പിടിക്കണം വിശ്വാസം എന്ന പരിച. ഇല്ല, എൻ്റെ ദൈവം അതെനിക്ക് തരും. ആ രോഗത്തെ നോക്കിയിട്ടും നിങ്ങളുടെ ബുദ്ധിമുട്ടിനെ നോക്കിയിട്ട് പ്രയാസത്തെ നോക്കിയിട്ട് പറയും, ഇല്ല, എൻ്റെ ദൈവം ഭോഷ്ക് പറയുവാൻ അവൻ മനുഷ്യനല്ല, അനുതപിക്കുവാൻ അവൻ മനുഷ്യപുത്രനല്ല, വാഗ്ദത്തം ചെയ്ത എൻ്റെ ദൈവം വിശ്വസ്തൻ. കർത്താവ് വാക്കുമാറത്തില്ല പ്രിയരെ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കുക, വിശ്വാസം എന്ന പരിച ഉയർത്തിപ്പിടിക്കുക. ദൈവം നിങ്ങളെ അത് കാണിക്കും, ദൈവം അത് കാണിക്കും. എൻ്റെ കൂടെ ഒരു 3-4 പ്രാവശ്യം പറഞ്ഞ് എൻ്റെ ദൈവം എന്നെ വാഗ്ദത്തങ്ങൾ നിറവേറ്റി കാണിക്കും. ഭാരപ്പെടരുത് കേട്ടോ, ഭയപ്പെടരുത്. ദൈവം വിശ്വസ്തനാണ്. തന്ത്രങ്ങളെ വെട്ടി നീക്കിയിട്ട് വിശ്വാസത്തിൽ ബലപ്പെടുക, ശക്തിപ്പെടുക. കർത്താവ് കൂടെയുണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഓ എൻ്റെ യേശുവേ, ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. കർത്താവേ, അങ്ങയുടെ വലിയ മഹത്വം ഇന്ന് ഞങ്ങളുടെ ശരീരത്തിന്റെ മേൽ, ഞങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെടുന്നല്ലോ. ദുഷ്ടന്റെ തീയമ്പുകളെ കെടുത്തുവാൻ തക്കതായ വിശ്വാസം എന്ന പരിച ഉയർത്തിപ്പിടിക്കുവാൻ സ്വർഗമേ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നല്ലോ. Thank you Holy Spirit, thank you Holy Spirit. നന്ദി പരിശുദ്ധാത്മാവേ, നന്ദി കർത്താവേ. ഞങ്ങൾ അങ്ങേ വാഴ്ത്തി സ്തുതിക്കുന്നപ്പാ. ഈ സമയത്ത് കർത്താവ് എൻ്റെ ഉള്ളത്തിൽ ഇങ്ങനെ ഒരു വാക്ക് പറയാൻ വേണ്ടി തുടങ്ങുകയാണ്. ഈ ദിവസങ്ങളിൽ നിരാശകൾ വിട്ടു മാറാൻ വേണ്ടി പോകുന്നു, നിരാശകളെ വിട്ടു മാറാൻ വേണ്ടി പോകുന്നു. കല്യാണി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് ഇന്ന് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച കർത്താവ് എന്നെ കാണിക്കുക. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. ഞാൻ ആ കുടുംബത്തിൽ തന്നെ, കല്യാണിയുള്ള കുടുംബത്തിൽ തന്നെ സൗദാമിനി എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് എന്നെ കാണിക്കുന്നു. പക്ഷെ ഞാൻ പേരേ കാണുന്നുള്ളൂ, ആ വ്യക്തിയെ എന്നെ കാണാൻ പറ്റുന്നില്ല. ഇന്ന് ആ കുടുംബത്തിന്റെ മേൽ ദൈവത്തിന്റെ സ്വാതന്ത്ര്യത്തെ കർത്താവ് വെളിപ്പെടുത്താൻ വേണ്ടി പോകുന്നു. ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവര് ഇന്ന് എൻ്റെ കൂടെ എന്ന് വിശ്വസിച്ച്, ഇതെൻ്റെ അത്ഭുതങ്ങളുടെ സമയമാണ്, ഇതെൻ്റെ അത്ഭുതത്തിന്റെ സമയമാണ്. യേശുവേ നന്ദി കർത്താവേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയേറിയ സാന്നിധ്യം എൻ്റെ ഉള്ളത്തിലേക്ക് കർത്താവ് അങ്ങ് നിറയ്ക്കുന്നല്ലോ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമേറിയ സാന്നിധ്യം എൻ്റെ ജീവിതത്തിലോട്ട് കർത്താവ് അങ്ങ് നിറയ്ക്കുന്നല്ലോ. ഞാൻ തകർന്നു പോകുകയില്ല, ഞാൻ നശിച്ചു പോകുകയില്ല. ദൈവത്താൽ ഞാൻ അത്ഭുതങ്ങൾ കാണും, ദൈവത്താൽ ഞാൻ സാക്ഷ്യമായി തീരും. എൻ്റെ യേശുവേ, ഞങ്ങളുടെ കൃപയ്ക്കായി വാഴ്ത്തുന്നു, കൃപയ്ക്കായി വാഴ്ത്തുന്നു. ഇത് ദൈവത്താലുള്ള അത്ഭുതത്തിന്റെ സമയമാണ്. ഞങ്ങൾ ഒരുമിച്ച് വിശ്വസിക്കുന്നപ്പ. Thank you Holy Spirit. എന്നോട് കർത്താവ് എൻ്റെ ഉള്ളത്തിൽ ഒരു ബിനോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് നിർബന്ധം തരുക. ഞാൻ ബിനോയിനെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന മരണഭയം നീങ്ങി ജീവൻ വ്യാപരിക്കട്ടെ, നിരാശകൾ മാറി അനുഗ്രഹങ്ങൾ തുറന്നു വരട്ടെ, എല്ലാ പരാജയങ്ങളും മാറി ദൈവപ്രവർത്തികൾ ഉണ്ടായി വരട്ടെ. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നപ്പ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വലിയ പ്രവർത്തികളാൽ കർത്താവ് നിറയ്ക്കും, വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. നാളെ നമുക്ക് ഒരുമിച്ച് പിന്നെയും സൂം പ്രയറിൽ ഒരുമിച്ച് കൂടാം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.